2025-ലെ വോട്ടർ പട്ടികയിൽ, അതായത് ഇപ്പോഴത്തെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ട്. എന്നാൽ 2002-ലെ വോട്ടർ പട്ടികയിൽ, അതായത് അവസാന SIR നടന്നത് 2002-ലാണ്. അപ്പോൾ 2002-ലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരില്ല. അപ്പോൾ നിങ്ങളെങ്ങനെ ഈ ഫോം പൂരിപ്പിക്കും? അതായത് ഇത് നിങ്ങളുടെ ഫോമാണ് അല്ലേ? ഈ ഫോമിലെ മുകളിലെ പൊതുവായ ആദ്യ ഭാഗം, അതായത് ഈ ഭാഗം എല്ലാവരും പൂരിപ്പിക്കേണ്ടതാണ്. അപ്പോൾ പൂരിപ്പിച്ചതിന് ശേഷം താഴെയായിട്ട് ഇടതുഭാഗത്തെ കോളം നിങ്ങൾ പൂരിപ്പിക്കേണ്ടതില്ല. എന്നിട്ട് മൂന്നാമത്തെ കോളം, അതായത് താഴെ ഭാഗത്തെ വലതുഭാഗത്തുള്ള കോളമാണ് നിങ്ങൾ പൂരിപ്പിക്കേണ്ടത്. അതിൽ 2002-ൽ നിങ്ങളെ ഇല്ലാത്തതുള്ളൂ. ആ പട്ടികയിൽ നിങ്ങളുടെ രക്തബന്ധത്തിലുള്ള അച്ഛനുണ്ടാവാം, അമ്മയുണ്ടാവാം, അവരുടെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ വിവരമാണ് നൽകേണ്ടത്.